അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹത്തായ ഒരു ദിവസമാണ് മിഅ്റാജ് രാവും പകലും. മിഅ്റാജ് രാവിലെ റജബ് ഇരുപത്തേഴാം രാവിൽ ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവർ, കാണാത്തവർ ആ വീഡിയോ പോയി കാണുക, കേൾക്കുക. ഇന്ന് സംസാരിക്കുന്ന വിഷയം റജബ് ഇരുപത്തേഴാം നോമ്പ്, mihraaj nomb, അതിൻ്റെ മഹത്വം എന്താണ്, അത് നോക്കിയാൽ ലഭിക്കുന്ന കൂലി എന്താണെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മഹാനായ ഗസാലി ഇമാം തൻ്റെ കിതാബായ ഹിയ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതായി കാണാം, മൻസാമ ഫി യൗമി സബ്ഇൻ വഇശ്രീന മിൻ റജബ്, റജബിലെ ഇരുപത്തിയേഴാം നോമ്പ് mihraaj nomb ആരെങ്കിലും നോക്കിയാൽ, ആരെങ്കിലും നോമ്പ് പിടിച്ചാൽ കത്തബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റ, അറുപത് മാസം നോമ്പ് നോക്കിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അറുപത് മാസം നോമ്പ് നോക്കിയ പ്രതിഫലം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഫിൽ ജന്നത്തി നഹ്റ, സ്വർഗത്തിലൊരു പുഴയുണ്ട്, യുഖാലു ലഹു റജബ്, ആ പുഴയ്ക്കുള്ള പേര് റജബ് പുഴ എന്നാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? അഷദ്ദു ബയാളം മിനൽ ലബൻ, പാലിനേക്കാളും വെളുത്ത വെള്ളമാണ് അതിൽ ഒഴുകിപ്പോകുന്നത്. അതിലുള്ള വെള്ളം അതാണ്. അഹ്ലാമിനൽ അസ്ല്, തേനിനേക്കാളും മധുരമുള്ള വെള്ളമാണ് അതിലുള്ളത്. മൻസാമ യൗമ മിൻ റജബ്, റജബിലെ ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ റജബ് മാസം ഒരാൾ നോമ്പ് നോക്കിയാൽ സഖാവുല്ലാഹു മിൻ ദാലിക നഹർ, ആ പുഴയിൽ നിന്ന് അള്ളാഹു വെള്ളം കുടിപ്പിക്കും. എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഇത് സുന്നത്ത് നോമ്പ് നോക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാസങ്ങളാണ് റജബും ഷഅബാനും. ഒരാൾ ഒരു സുന്നത്ത് നോമ്പ് നോക്കിയാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, മൻസാമ യൗമൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂലി കിട്ടണം എന്ന് മാത്രം എന്ന ആഗ്രഹത്തോടെ മാത്രം ഒരാൾ നോമ്പ് നോക്കിയാൽ ബഅദല്ലാഹു വജഹു അനിന്നാർ, അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. അവൻ നരകത്തിൽ നിന്ന് എത്രയോ ദൂരത്താകും. അപ്പോൾ സുന്നത്ത് നോമ്പ് വലിയ മഹത്വമുള്ളൊരു ഇബാദത്താണ്. റജബിലും ഷഅബാനിലും സുന്നത്ത് നോമ്പ് നോൽക്കാൻ ഏറ്റവും മഹത്തായ രണ്ട് മാസങ്ങളാണ്. അപ്പോൾ നാം സുന്നത്ത് നോമ്പ് നോക്കുന്ന സമയത്ത് നമുക്ക് ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ, കഴിഞ്ഞ റമദാനിലോ അല്ലെങ്കിൽ മുമ്പത്തെ റമദാനിലോ നമുക്ക് ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ അതും കരുതിയാൽ നമുക്ക് ഖളാ വീടുകയും ചെയ്യും, നമ്മുടെ സുന്നത്ത് നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.